ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തി അഞ്ച് slokam ഒന്ന് രണ്ട് മൂന്ന്. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത് മൃദു മൃദു വിഹസന്തൗ ഉന്മിഷന്തന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്തവ്യാലഗത്കങ്കണാംഗൗ മതിമഹരതമുച്ചൈഃ പശ്യതാം വിശ്വനൃണാം. അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാധേ കൗതുകം വാസുദേവ. അയി സബല മുരാരേ പാണി ജാനു പ്രചാരൈഃ കിം അപി ഭവന ഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ച ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത് മൃദു മൃദു വിഹസന്തൗ ഉന്മിഷ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകര അന്തവ്യാളഗത് കങ്കണ അംഗൗ മതിം അഹരത് ഉച്ചൈഃ പശ്യതാം വിശ്വനൃണാം. അനുസരതി ജനൗഘേ കൗതുകവ്യാകുല ആക്ഷേ കിം അപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതഃ ദത്തദൃഷ്ടി കിം ഇവ ന വിദധാധേ കൗതുകം വാസുദേവ പദങ്ങൾ. ഹരേ കൃഷ്ണ. ഭഗവാനോട് ബാലലീലയാക്കും. അത് ഭട്ടതിരി ഭക്തിനാൽ അപ്പടി ഒരു മധുരമാക്കി വെച്ചിരിക്കാർ. അയീ സബല മുരാരേ, ബലരാമനോട് കൂടി ശ്രീകൃഷ്ണൻ ഭവന്തൗ പാണിജാനുപ്രചാരൈഹി, രണ്ടുപേരുമ മുട്ടുകുത്തി നടക്കാൻ ആരംഭിച്ചയച്ച. പ്രചാരൈഹി ഭവനഭാഗാൻ കിമപി ഭൂഷയന്തൗ. അപ്പം அந்த വീ മുട്ടുകുത്തി அந்த വീട് പൂര നടക്കറത്തെ அந்த വീടെല്ലാം அப்படி ഒരു അഴകാ ഇരിക്ക. ഭൂഷയന്തോ വീട് അലങ്കാരത്തോടു കൂടിയിരിക്കാം ഭഗവാൻ அப்படி നടக்கிறதுனால. മഞ്ജു മഞ്ജീരശിഞ്ചാശ്രവണ കുതുകഭാജൗ. ഇനി அங்க எப்படி இருக்காம்னா சத்தம் ஓசை ரொம்ப அழகா இருக்காம். என்னத்தினால இந்த காலில் இது போட்டு வச்சிருக்கா, கடகம் போட்டு வச்சிருக்கா, அதில் நிறைய மணிகள் இருக்கு, கொலுசுல நிறைய மணிகள் இருக்கு. அதோடு அந்த சத்தத்தினால ஆரானாலும் பார்த்து കഴിഞ്ഞ அப்படியே കേട്ട് കഴിഞ്ഞ அப்படியே കേട്ടെന്നിരിക്കണം തോന്നുമാ அந்த சத்தம். കുതുകഭാജൗ அப்படி ஒரு ஆசையா இருக்குமாம், கௌதுகமா இருக்குமாம் அந்த சத்தம். വേഗാത് ചാരു ചേരതുഹു, രണ്ട് പേരും മൊള്ള മൊള്ളാ നടപ്പാളാം, മുട്ടുകുത്തുവാളാം. ചത്തം കേക്കറത്തെ താനാ തിരുമ്പി പാപ്പാളാം, എങ്കേന്ത് ചത്തം കേക്കരുത് ചൊല്ലിട്ട്. തിരുമ്പി പാത്ത് കഴിഞ്ഞാ ചത്തം നിന്നിടുമോ. തിരുപ്പി മുന്നുക്ക് നടക്ക മുൻ തിരുപ്പി മുട്ടുകുത്തി മുന്നുക്ക് പോകാൻ ആരംഭിച്ചാ തിരുപ്പി ചത്തം കേൾക്കുവാൻ കാലിലിരിക്കപ്പെട്ട ചത്തം. കുഴന്തകൾക്ക് എങ്കേന്ത് ചത്തം വെറുതെ തിരിയാക്കി തിരുമ്പി തിരുമ്പി പാക്കുമാ. മൃദു മൃദു വിഹസന്തോ, அப்படி சத்தம் கேட்டு நிக்கிறதே திருப்பி சத்தம் கேட்கறதே திருப்பி பார்க்கறா. இப்படி அது பார்த்ததும் மந்தஹாசமா இருக்கும். மிருது மிருது விஹசந்தோ, இப்படி மந்தஹாசம் வருதான் குழந்தைகளுக்கு. பார்க்கப்பட்டவாளுக்கும் மனசுக்கு அப்படி ஒரு சந்தோஷமா. ഉന്മിഷദന്തവന്തോ, അത് കഴിഞ്ഞാച്ചനാ ചിന്നതാ പല്ലു വന്നിരിക്ക. அந்த சின்னதா மேலே ரெண்டு பல்லு கீழே ரெண்டு பல்லு வேணமா வேண்டாமா சொல்லி பாதிதான் வந்திருக்கு. அந்த இதை வச்சிருந்து சிரிப்பாளாம்.
ഇനി തലമുടി എന്നാ ഹർദ വദന പതിത കേശൗ, തലമുടി അളകങ്ങളായിട്ട് ഇപ്പിടി നെറ്റിക്ക് നെറ്റിയിലേന്ത് മൂഞ്ചിയിൽ ഇപ്പിടി വന്ന് വിഴറതാ. ദൃശ്യപാദാബ്ജദേശൗ, അത് പാത്ത് കഴിഞ്ഞാഴ്ച പൂര தெரியுமா? നമ്മൾക്ക് പാക്കറത്തെ ഫ്രണ്ടിലേന്ത് പാക്കറത്തെ அந்த അളകങ്ങൾ മുഖത്തിൽ വിഴുന്ന മുഖം, അതില് കണ്ണപ്പിടി വിടർന്നിരിക്കപ്പെട്ട കണ്ണുകൾ, ചിരിച്ചെന്തിരിക്കാരാം ചിരിക്കറത്തെ മേലെ രണ്ട് പല്ല് കീഴെ രണ്ട് പല്ല് അത്രതാൻ തെരിയറുത്. അതുക്കപ്പുറം அந்த പിന്നാലേന്ത് பார்த்து കഴിഞ്ഞാൽ அந்த രണ്ട് കാലും அப்படி அழகா தெரியுமாம். பாதாப்ஜ ദേശവും அந்த കാലോട് വെള്ള ഭാഗം കറക്റ്റാ தெரியுமா. ഭുജഗളിത കരാന്ത വ്യാലക കങ്കണാങ്കൗ, ഇനി കയ്യില് പാത്തായച്ചന്ന നിറയെ മണികളിരിക്കപ്പെട്ട കൈവളകൾ രണ്ട് കയ്യിലെയും രണ്ടു പേർക്കും ഇരിക്കാം. പശ്യതാം വിശ്വനൃണാം, ഇത് പാത്തുന്തിരിക്കപ്പെട്ട ജനങ്ങൾക്ക് മതിം ഉച്ചൈഹി അഹരതം, அந்த அந்த அளவுக்கு ரொம்ப சொல்ல முடியாத அளவுக்குള്ള ഒരു ആകർഷണം ഇരിക്കുമാം. அந்த குழந்தைகளை பார்த்தா பார்த்துட்டே இருக்கணும் തോന്നുമാം. அப்படி ഒരു സന്തോഷവും കിടക്കുമാം. ജനൗഖേ കൗതുക വ്യാകുലാക്ഷേ അനുസരതി, ഗോപന്മാരും ഗോപികമാരുമാകപ്പെട്ട ജനങ്ങളാക്ക് മങ്കിരിക്ക അവൾക്ക് அப்படி ഒരു സന്തോഷ പരവശം. ഒവ്വൊന്നും ഒവ്വൊരു വിളയാട്ടും അവൾക്കൊരു ആശയായിരിക്കുമാം, പുതിശായിരിക്കുമാം. அதுக்கப்புறம் ഇവ എന്നെ பண்ணுவாளாம், പോയി എടുത്തുക പോവാളാം. കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ, இந்த രണ്ട് പേര് ഇരിக்கிறனாലേക്ക് എല്ലാത്തിലേയും ഔ ഔ വരപ്പെട്ടത്. അപ്പോൾ എടുത്തുക പോറ സമയത്തിൽ എന്നെ பண்ணுவாളാന്നാ ചത്തം പോട്ടൊരു ഒരു ചത്തവും ഉണ്ടാക്കി அப்படியே കുടുകുടാന്ന് ചിരിക്കുമാ രണ്ട് കുഴന്തകളും. എന്നിട്ട് നേരെ വാൾട്ട കുതിച്ചെന്ത് വരുമാം തൂക്കിக்கிறதுக்கு. വലിത വദന പത്മം പൃഷ്ഠതഃ ദത്തദൃഷ്ടി, அந்த இதுக்கு நடுவில் என்ன பண்ணுவான், கையை தூக்கி எடுத்துக்கிறதுக்கு காட்டிட்டு പെട്ടെന്ന് തലയെ തിരുപ്പിന്തുടുവാളം കുഴന്തകൾ. തിരുപ്പിയിട്ട് തന്നോട് അമ്മാവ്, അതെ യശോദാമ്മാവയും രോഹിണി അമ്മാവയും ഒരു പാർവൈ പാപ്പാള. ദത്തദൃഷ്ടി വാസുദേവ യുവാം കിം ഇവ കൗതുകം ന വിദധാധേ. വസുദേവപുത്ര, രണ്ടുപേരും വസുദേവപുത്രന്മാരല്ല, ഇപ്പടി പാക്കപ്പെട്ടവാൾക്കെല്ലാം സന്തോഷമുണ്ടാക്കപ്പെട്ട അന്ത ഒരു രംഗം ഭട്ടതിരി ഇങ്ങ സന്തോഷമാ അവതാ അവതരിപ്പിച്ചിരിക്ക. ഹരേ കൃഷ്ണ.